ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിന്നൊരു ചെറിയ കിച്ചൺ വീഡിയോയാണ് കാണിക്കുന്നത്. അപ്പം കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞു. വീഡിയോ പിടിക്കാൻ മൊബൈലിൽ ചാർജില്ലായിരുന്നു. അതുകൊണ്ട് ജോലികളൊക്കെ കുറച്ച് കഴിഞ്ഞു. എന്നാലും കാണിക്കാം. ചോറ് വെച്ച് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതാക്കണം, അല്ല ഇനി തോത്ത് ഇതാക്കണം. അപ്പോൾ ഇന്നിത്തിരി കപ്പ കിട്ടി. ഈ ദൂരെ നാളെ നമുക്ക് കപ്പ കിട്ടിയിട്ട് മാമൻ്റെ അവിടെ നിന്നാണ്. അപ്പോൾ അങ്ങനെ കപ്പ ചരിച്ചിട്ട് ഉപ്പ് ഉരപ്പ് ഇട്ടിരിക്കുകയാണ്. വേവുന്ന കപ്പയാണെന്ന് തോന്നുന്നില്ല. അപ്പം ഈ ഗ്യാസിൽ രണ്ട് മീൻ വറുക്കാനും മറ്റേതിത്തിരി മോരുകറിയും വെച്ചേക്കാണ്. പിന്നെ ശകലം ഉള്ളിപ്പൂവും തോരൻ വെച്ചു. അപ്പം കുടിക്കാനായിട്ട് വെള്ളമിട്ടു. അപ്പം അങ്ങനെ ഒരേ ഒരേ ജോലികളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ കിഴങ്ങ് ഒന്ന് വേവോ എന്നുള്ള ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അപ്പം കിഴങ്ങ് ഒരുവിധമൊക്കെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചോറ്, നല്ല സൂപ്പർ ചോറ് നമ്മൾ തോത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മീൻ അടുപ്പിലേക്ക് വയ്ക്കട്ടെ, നേരം താമസിച്ചു. അപ്പം കിഴങ്ങ് ഉടച്ചിറക്കി വെച്ചു. അപ്പോൾ നമുക്ക് മീനും കൂടെ കറി വയ്ക്കാം. മീൻ നല്ല വള്ളിക്കൊഴിയാളെയാണ് കിട്ടിയേക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ട് മത്തിയും കൂടെ കിട്ടി എൻ്റെ കുട്ടൂസ് മോന് വറുക്കാൻ. അതെന്ന് മേടിച്ചാലും കുട്ടൂസ് മോന് വറുക്കാൻ രണ്ട് മത്തിയുണ്ട്. പഠിക്കാൻ പോകാൻ പൊരിച്ച മീൻ ഇല്ലെങ്കിൽ എൻ്റെ കുട്ടൂസ് മോന് ഭയങ്കര കെറുവാ. മുമ്മിയും വേണോ, മുമ്മി മുമ്മി. അപ്പം കൂട്ടാൻ വയ്ക്കാനായി ഞാൻ ചട്ടി ചൂടായി അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിക്കുകയാണ്. കടുക് ഇട്ടു.
ഉലുവ ഇട്ടു. ഒരു തരത്തിൽ ഗ്യാസ് കത്തിക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. ഗ്യാസ് കത്തിക്കും, ഒരു കാറ്റങ്ങോട്ട് അടിക്കുമ്പോഴത്തേക്ക് അങ്ങ് അടിച്ച് അണഞ്ഞ് ഇതായിപ്പോൾ ഒന്നും വേവിക്കാനും ഒന്നും പറ്റാത്ത അങ്ങനെ. പിന്നെ ഗ്യാസ് പഴയ രീതിക്ക് തന്നെ, അല്ലെങ്കിൽ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് അതവിടെ ഒരു അസൗകര്യം. ഗ്യാസ് വയ്ക്കാൻ അവന്മാർ അന്നേ അവിടെയാണത്. പക്ഷേ ഗ്യാസ് ഇറക്കി വയ്ക്കാനോ ഒന്നും ഒരു സൗകര്യവും ചെയ്തിട്ടില്ല. ഗ്യാസ് കയറ്റി വയ്ക്കാനുള്ള സൗകര്യവും ഇല്ല. സ്ലാബിനും പൊക്കം കുറവാണ്. നമ്മൾ കിഴക്ക് പടിഞ്ഞാറ് നിന്ന് തീ പറ്റിക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ഗ്യാസ് ഇരിക്കാനുള്ളത്. അങ്ങനെ ഇന്നലെ രാത്രി അത് പഴയതുപോലെ ഗ്യാസിന് എടുത്തുകൊണ്ട് വന്ന് വെച്ചു. അടുപ്പിൽ തീ പറ്റിക്കുന്ന 3-4 ദിവസം കൊണ്ട് ഞാൻ ഒന്ന് പിടിച്ച് ഇതിൽ കാണിക്കണമെന്നുള്ള ഒരിത് കഴിക്കും. പക്ഷെ ഒന്നിനും സമയം കിട്ടാറില്ല. കാര്യം എല്ലാം സമയം താമസിച്ച് മീൻ കിട്ടുമ്പോൾ തന്നെ താമസിക്കും. പിന്നെ ഇത് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ ഒരുപാട് താമസിച്ചു. അപ്പം കരിവേപ്പില ഇട്ടു, വറ്റൽമുളക് ഇട്ടു. അപ്പോൾ ഇനി ഞാൻ ഇടുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളിക്ക എല്ലാം കൂടെ ഒത്ത് തന്നെ ഞാനങ്ങ് ഇടണം. അപ്പോൾ തീ പറ്റിച്ച് തീ അങ്ങ് പറ്റിക്കഴിഞ്ഞാൽ ഇപ്പം ചോറും കിഴങ്ങും കുടിക്കാൻ വെള്ളവും ഇത്തിരി കപ്പ കിട്ടിയതും എല്ലാം അടുപ്പിൽ തന്നെ അങ്ങ് വെച്ചു. പക്ഷെ നമുക്ക് ഒരു തുള്ളി മണ്ണെണ്ണ ഒഴിച്ച് വയ്ക്കാൻ എന്ന് തന്നെ ഇപ്പം കുറേ ചകിരിയും തൊണ്ടും ഉണങ്ങി വെച്ചിരുന്നതെല്ലാം ഞാൻ എടുത്തുകൂടെ കൊണ്ടുവച്ചിരുന്നത് അതൊക്കെ ഏകദേശം തീരാറായി. പക്ഷേ 2-3 ദിവസം കൊണ്ട് ഭയങ്കര മഴയും കൂടിയാണ്. അതാണ് ഏറ്റവും വലിയ ഒരു പാട്. ഗ്യാസ് എല്ലാത്തിനും പൈസ വേണ്ടേ? ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ടു. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ലപോലെ പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ആ പച്ചപ്പ് മാറാനായിട്ട് അതിന്റെ കൂടെ എണ്ണയിലിട്ടൊന്ന് വരട്ടാം. അപ്പോൾ ഇനി കരിഞ്ഞു പോകാതെ നമുക്ക് അതിലേക്ക് ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ കട്ടയൊന്നും പിടിക്കാതെ നല്ലതുപോലെ നമുക്ക് പൊടി. വലത്തെ കൈ എനിക്ക് ആ പഴയതുപോലുള്ള വഴക്കമില്ല, വ്യത്യാസമുണ്ട്. ആ രണ്ട് വിരലിന്റെ ഒരു പ്രശ്നം വന്നപ്പോൾ അതിന്റേതായ ഒരു വ്യത്യാസമുണ്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ഇനി നമുക്ക് ശകലം ഒരു ചിലവ് തേങ്ങ ഒന്ന് അരച്ച് വെച്ചേക്കുന്നതും കൂടി, ചിലവ് തേങ്ങയും പിഴുപുളിയും കൂടി ചേർത്ത് ആ പൊടിയുടെ ഇത് മാറാൻ വേണ്ടി ഒരു ശകലേ ചേർക്കാവൂ. നമ്മൾ തേങ്ങ കൂടുതൽ ഉപയോഗിക്കുന്നത് അത്ര നല്ലതിനല്ല. അതുകൊണ്ട് ചിലവ് തേങ്ങ ആ പുളിയോടൊപ്പം പുളി അരയാൻ വേണ്ടി അതിനോടൊപ്പം ചേർത്ത് അരയ്ക്കുക. അത് വെള്ളമൊഴിച്ച് ഞാൻ അതിലേക്ക് ഒഴിക്കുകയാണ്. കൂടി കരുവിയാണ്. എന്നിട്ട് അതൊന്ന് തിളയ്ക്കട്ടെ. 8-ാം തീയതി, ഇന്ന് തീയതി 3 ആയി. 8-ാം തീയതി നമ്മുടെ കടയ്ക്കക്കാരുടെ ഏറ്റവും വിശേഷപ്പെട്ട കടയ്ക്കൽ തിരുവാതിരയാണ്. കടയ്ക്കൽ തിരുവാതിരയ്ക്ക് ഇന്നലെ കൊടിയേറി കഴിഞ്ഞു. കുത്തിയോട്ടത്തിന്റെയും ആഘോഷങ്ങളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ അറിയപ്പെടുന്ന ഒരു ഉത്സവമാണ് കടയ്ക്കൽ തിരുവാതിര എന്ന് പറയുന്നത്. അത്രയ്ക്ക് ജനങ്ങളാണ് വന്ന് മറിയുന്നത്. നമുക്ക് കടയ്ക്കക്കാരായ നമുക്ക് പോലും പോയി കാണാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാര്യം ഒരുപാട് സായിപ്പന്മാരും വെളിയിൽ നിന്ന് ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ കടയ്ക്കൽ തിരുവാതിരയ്ക്ക് കുതിരയെടുപ്പ് കാണുന്നതിന് വേണ്ടി വരാറുണ്ട്. അത്രയ്ക്ക് ജനമാണ്. ആ കടയ്ക്കൽ തിരുവാതിരയ്ക്ക് ഇന്നലെ കൊടിയേറിയിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് പേര് കടയ്ക്കൽ തിരുവാതിരയ്ക്ക് വരുന്നവരൊക്കെ ഉണ്ടോ? വരുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരുപാട് നാടുകളിൽ നിന്നൊക്കെ ഇപ്പോൾ വീഡിയോ പിടിക്കാനായാലും അങ്ങനെയൊക്കെ വരുന്നവർ ഒരുപാട് പേര് കാണുമായിരിക്കുമല്ലോ. കാര്യം ഒരു സ്ഥലങ്ങളിൽ എത്രയോ സ്ഥലങ്ങളിലാണ് നമ്മുടെ യൂട്യൂബേഴ്സ് പോകുന്നത്. അതുപോലെ കടയ്ക്കലൊക്കെ വരുന്നവർ ഒരുപാട് പേര് കാണുമായിരിക്കുമല്ലോ.
എല്ലാവർക്കും സ്വാഗതം. കടയ്ക്കൽ തിരുവാതിര പ്രമാണിച്ച് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മരണപ്പെട്ട് 8-ാം മാസമാണ്. നമുക്കങ്ങനെ ഒരു ആഘോഷവും ഇതുവരെയും ഇല്ല. എന്നാലും എല്ലാവർക്കും സ്വാഗതമെന്ന് പറയുകയാണ്. ഇപ്പം ശിവരാത്രിയായിട്ടും നമുക്കൊരാഘോഷവും ഇല്ലായിരുന്നു. ശിവരാത്രി വ്രതം പിടിച്ചു എന്നല്ലാതെ നമ്മുടെ വീട്ടിൽ യാതൊരു ആഘോഷവും ഒന്നുമില്ലായിരുന്നു. ഈ ഒരു വർഷം നമുക്ക് പ്രത്യേകിച്ച് ഒരു ആഘോഷങ്ങളുമില്ല. അങ്ങനെയുള്ള ഒരിതിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് ആ ഒന്നിനും നമുക്ക് അങ്ങോട്ട് തോന്നില്ല. ആ ഒരു ഇതിലേക്കാണ്. അത്ര ഒരു ഇന്നലെയാണ് ആ സംഭവം നമ്മളെ വീട്ടിൽ നടന്നത് എന്നുള്ള ഒരിതാണ് നമുക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ അമ്മയെ ഞാൻ വീഡിയോയിൽ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. അമ്മ മരണപ്പെട്ടതിനും ഒരു 2 ആഴ്ച മുമ്പേ എൻ്റെ K4 കേരള കൂട്ടുകാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴോടി വന്ന് അവരുടെ കാര്യം പറയാൻ അപ്പുറത്ത് വന്ന് അവരൊക്കെ അമ്മ മരണപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അവരാരും വിശ്വസിക്കത്തില്ല. അത്രയ്ക്കും അങ്ങ് ഇതായിട്ട് ആണ്. അതാണ് അറ്റാക്ക് വന്ന് മരിക്കുന്നവരുടെ കാര്യം അങ്ങനെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് എന്നെ കാണുന്നു, നാളെ എന്നെ, അങ്ങനെയാണ് മനുഷ്യൻ്റെ കാര്യം. കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് വരെ കണ്ടില്ലേ, നമ്മൾ ഏറ്റവും നമ്മുടെ രാജ്യം, നമ്മുടെ നാടിനെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നൊരു വാർത്തയല്ലേ നമ്മൾ കേട്ടിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും തൊട്ടടുത്തായ വെഞ്ഞാറമൂട്ടിൽ ഒരു 23 വയസ്സായ ഒരു സഹോദരൻ പിന്നെ സ്വന്തം കൂടപ്പിറപ്പായ അതും ഏറ്റവും അവൻ്റെ കണ്ണിലുണ്ണിയായ അനുജനെയും മൂത്ത വാപ്പായെ, വാപ്പാടെ ചേട്ടനെ, ചേട്ടൻ്റെ ഭാര്യയെ, പിന്നെ വാപ്പാടെ ഉമ്മയെ എല്ലാം എന്ന് അതുപോലെ തന്നെ അവൻ സ്നേഹ ഇതാക്കിയിരുന്ന ആ പെണ്ണിനെ, ഇവരെ എല്ലാവരെയും കൂടെ 5 പേരെയാണ് നിഷ്കരണം കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് എങ്ങനെ സംഭവിച്ചു എന്നാർക്കും ഇതുവരെ എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വഭാവത്തിലൊന്നും അങ്ങനെ ഒരു ഇതും ഇതുവരെ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി വാർത്തയിൽ പറയുന്നു പിന്നെ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന്. എന്തായാലും വാപ്പ പാവം, ആ വാപ്പ തിരുവനന്തപുരത്ത് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നലെ കാണിക്കുന്നുണ്ട്. ഉമ്മ ഇതൊന്നും അറിയാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമുക്കിനിയും കേൾക്കാതിരിക്കട്ടെ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
കറി തിളച്ചു. അരി അടുപ്പിലേക്കിട്ടു, അല്ല, മീൻ അടുപ്പിലേക്ക് കറിയിലേക്ക് ഇട്ടു. അപ്പം കറി തിളച്ചു, മീൻ അതിലേക്ക് ഇട്ടു. ഇനി അത് വേവട്ടെ. വേവുമ്പോഴത്തേക്ക് നമുക്കിവിടെ എല്ലാം അങ്ങ് വൃത്തിയാക്കി ഒതുക്കാം. അപ്പം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് ഇടട്ടെ. ചോറ്, കപ്പ, ഉള്ളിത്തോരൻ, ചമ്മന്തി,
ചീനി മുക്കടയെന്നാണ് മേടിക്കുന്നത്.
അജീഷിന്റെ അവിടെ തന്നത്.
അവിടെ ചീനി കൊടുക്കുന്നോ?
കൊടുക്കുന്നില്ല, അവിടെ തന്നത്.
ആ.
അയ്യോ.